മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം.
നമസ്കാരം, Janayugom സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തെ വഴുതക്കാടുള്ള ഗോപാലകൃഷ്ണൻ സാറിന്റെ വീട്ടിലാണ്. ഇവിടെ വരാനൊരു കാരണമുണ്ട്. ഈ കാണുന്നത് മലയാള സിനിമയുടെ ചരിത്രമാണ്. ഇതിൽ മൂവായിരത്തിൽ പരം സിനിമകളുടെ കളക്ഷനാണ് ഈ കാണുന്നത്. ഇന്ത്യൻ സിനിമകളുടേതടക്കമുള്ള ശേഖരങ്ങൾ ഇവിടെയുണ്ട്. ഇതിൽ എടുത്തു പറയാനുള്ളത് മഹാത്മാഗാന്ധി കണ്ട ഏക സിനിമയായ രാമരാജ്യത്തിൻ്റെതടക്കമുള്ള ഡിജിറ്റൽ കോപ്പി ഉള്ളതാണ്. മലയാള സിനിമയിലേക്ക് കടന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ മലയാള സിനിമയുടെ ചരിത്രം അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് വളരെ പ്രയോജനകരമാണ് ഈ അപൂർവ ശേഖരങ്ങൾ. നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ ഇവിടെ വരാൻ ഒരു കാരണമുണ്ട്. ഗോപാലകൃഷ്ണൻ സാർ ഒരു പണിപ്പുരയിലാണ്, ഒരു ബൃഹത് ഗ്രന്ഥത്തിന്റെ നിത്യഹരിതം എന്ന ഗ്രന്ഥത്തിന്റെ പണിപ്പുരയിലാണ് അദ്ദേഹം. നിത്യഹരിതം എന്ന ഗ്രന്ഥവും ജനയുഗവുമായി വലിയൊരു ബന്ധമുണ്ട്. ആ ബന്ധം എന്താണെന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. നമ്മളിപ്പോ സാറിനെ പരിചയപ്പെടാൻ പോവുകയാണ്. വിശേഷങ്ങൾ സാറിന്റെ അടുത്ത് നേരിട്ട് ചോദിച്ചറിയാം. സാർ, ഇപ്പോൾ ഞാൻ നിത്യഹരിതം എന്ന സാറിന്റെ ബുക്കിനെ കുറിച്ച് അറിയാനിടയായി. അന്നേരം അതിന്റെ വിശേഷങ്ങൾ സാറിൽ നിന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. സാർ അതിന്റെ വിശേഷങ്ങൾ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
ഈ ബുക്ക് തയ്യാറാക്കുന്ന prem nazeer ഫൗണ്ടേഷനാണ്. അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറാം ജന്മദിനത്തിൽ ഇത് പബ്ലിഷ് ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് ഞങ്ങൾ തുടങ്ങിയതാണ്. ഇപ്പം ഏകദേശം ഒരു ഇരുപത് മാസത്തോളമായി ഇതിൻ്റെ പിറകെ. പല പല കാരണങ്ങൾ കൊണ്ടും അതിൻ്റെ റിലീസ് മാറ്റി വെച്ചതാണ്. മിക്കവാറും ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ അവസാനമായിരിക്കും ഇതിൻ്റെ റിലീസ്, മിക്കവാറും കൊച്ചിയിൽ വെച്ചായിരിക്കും. prem nazeer എന്ന് പറയുന്ന മഹാനടനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതവും മലയാളവും തമിഴും, അദ്ദേഹത്തിൻ്റെ ഒരു മൂന്ന് തലമുറ മുമ്പുള്ള അവരുടെ കുടുംബാംഗങ്ങളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് മുതൽ ഫാമിലി ട്രീ ഉൾപ്പെടെ അതൊരു സെഷൻ, അദ്ദേഹത്തിൻ്റെ തമിഴ് സിനിമകളിലെ ഒരു സെഷനുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചവരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരെ നേരിൽ കണ്ട് എന്തായിരുന്നു അവരുടെ കാഴ്ചപ്പാടിൽ prem nazeer എന്ന വ്യക്തി, അതാണ് ഈ ബുക്കിൻ്റെ ഒരു കണ്ടന്റ്. പിന്നെ അദ്ദേഹം അഭിനയിച്ച സിനിമകളുടെ ലിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളുടെ പേരുകൾ, മലയാളത്തിൽ അദ്ദേഹം പാടി അഭിനയിച്ച പാട്ടുകളുടെ ലിസ്റ്റ്, പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മുപ്പത്തി അഞ്ചോളം വർഷത്തെ സിനിമാ ജീവിതത്തിൻ്റെ ഒരു അവലോകനം, അവലോകനം എന്ന് പറയുന്നത് ഒരു മലയാള സിനിമയുടെ ചരിത്രം തന്നെയാണ്. കാര്യം ഏതെല്ലാം താരങ്ങൾ, ഏതെല്ലാം സംവിധായകർ, ഏതെല്ലാം നിർമ്മാതാക്കൾ, ഗാനരചയിതാക്കളൊക്കെ മലയാള സിനിമയിൽ എത്തി എന്നുള്ളത് കൃത്യമായിട്ടുള്ള കണക്കുകൾ അതിനകത്തുണ്ട്.
സാർ, ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ കണ്ടത് ജനയുഗത്തിന്റെ വിശേഷാൽ പ്രതികളും ലേഖ വാരികകളും ഇരിക്കുന്നത് കണ്ടു. അപ്പോ സാറിന്റെ ഈ നിത്യഹരിതം എന്ന ബുക്കും പ്രേം നസീറും ഈ ജനയുഗവും തമ്മിൽ എന്താണ് ബന്ധം?
അതായത് എൻ്റെ കയ്യിൽ ഒരുപാട് സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള പഴയ മാഗസിൻസ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ ഞാനിപ്പോൾ അതിൽ കുറച്ച് എൻ്റെ കയ്യിലുള്ള കുറച്ച് കളക്ഷനാണ് ജനയുഗത്തിന് എടുത്തിരിക്കുന്നത്. ഇപ്പം ജനയുഗത്തിൻ്റെ ഒരു അമ്പതുകളുടെ അവസാനം അറുപതുകളുടെ ആദ്യം Janayugom വാരികയിലാണെങ്കിലും ജനയുഗത്തിൻ്റെ വിശേഷ പ്രതി, ഓണപ്പതിപ്പ്, അങ്ങനെയുള്ള സ്പെഷ്യലുകളെല്ലാം prem nazeer സ്ഥിരമായ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു prem nazeer ഇത്രയധികം ലേഖനങ്ങൾ വേറെ ഒരു പ്രസിദ്ധീകരണത്തിലും എഴുതിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന് രണ്ട് സിനിമാ മാസികകളിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ, പക്ഷേ ഇതങ്ങനെയല്ല, ഇത് തുടർച്ചയായിട്ട് കൂടുതലും ജനയുഗത്തിലാണ്.
കൂടുതലും Janayugom
കൂടുതലും ഒട്ടുമിക്ക എല്ലാ ലേഖനങ്ങളും ജനയുഗത്തിലാണ് വന്നിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സ്കൂൾ കാലഘട്ടങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പുകളുണ്ട്, അദ്ദേഹത്തെ പഠിപ്പിച്ച അധ്യാപകരെ പറ്റിയുള്ള ലേഖനങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ വിദേശയാത്രകൾ, സിനിമാ ജീവിതത്തിൽ അദ്ദേഹം പരിചയപ്പെട്ടുള്ള ഇപ്പം എം ജി ആർ, ശിവാജി ഗണേശൻ പോലെയുള്ള ഒരുപാട് സഹപ്രവർത്തകരെ പറ്റിയുള്ള ലേഖനങ്ങൾ അതിനകത്തുണ്ട്. അപ്പം അത് ജനയുഗത്തിൻ്റെ അനുമതിയോടുകൂടി തന്നെ ഈ ബുക്കിൽ വീണ്ടും
ഉൾപ്പെടുത്തിയിട്ടുണ്ട്
ഉൾപ്പെടുത്തുന്നുണ്ട്. അതൊരു സെഷനായിട്ട് തന്നെയുണ്ട്. അദ്ദേഹം അത് അദ്ദേഹം എഴുതിയ ലേഖനങ്ങളുടെ ഒരു സമാഹാരം തന്നെയുണ്ട്.
ജനയുഗത്തിൽ.
പക്ഷെ അതിലെ എല്ലാ ലേഖനങ്ങളും ജനയുഗത്തിൽ നിന്നാണ് എടുത്തത്, വേറെ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല അതിനകത്ത്.
ഇപ്പോൾ ഞാൻ സംസാരിച്ചതിൽ നിന്ന് സാറിൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് കാര്യം, ജനയുഗത്തിലെ ഒരുപാട് കാര്യം എനിക്ക് അറിയാൻ പറ്റി. അന്നേരം എനിക്ക് ജനയുഗത്തിന്റെ ഒരു പ്രതിനിധിയായി വന്നതിൽ തന്നെ അഭിമാനമുണ്ട്. ഇപ്പോൾ സാറ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അറുപത് അറുപത് അമ്പത് കാലഘട്ടത്തിലെ വാരികയാണ് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സാറ് അന്ന് കരുതിയിരുന്നു ഇതുപോലൊരു ബുക്കിന് ഇതൊരു സഹായകമാകുമെന്ന് സാറ് കരുതിയിരുന്നു?
ഇല്ല, ഞാൻ ഇങ്ങനെ ബുക്ക് ചെയ്യുന്ന എനിക്കൊരു ധാരണയില്ലായിരുന്നു. ഞാനൊരു എഴുപത്തി ഒമ്പതിൽ തുടങ്ങിയതാണ് ഈ സിനിമയുടെ കളക്ഷൻ. സിനിമയുടെ എന്ന് വെച്ചാൽ സിനിമയുടെ സിനിമയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റിൽസോ മാഗസീൻസോ എല്ലാം കളക്ട് ചെയ്യുന്നത്. ഒരു ഒന്ന് ഒന്നര വർഷം മുമ്പ് ഞാൻ, അത് ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. എൻ്റെ സർജറിയും റേഡിയേഷനും ഒക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ മകൻ എന്നോട് പറഞ്ഞൊരു കാര്യം, എനിക്കൊരു സെക്കൻഡ് ലൈഫ്, അതായത് ഒരു ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെട്ട് പുതിയ ജീവിതം വന്നപ്പോൾ എന്തോ ഒരു സംഭവം ചെയ്യാൻ ബാക്കിയുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആയുസ് തന്നത്.
പുതിയ
അതെന്താണെന്ന് അച്ഛൻ ആദ്യം കണ്ടുപിടിക്കാം എന്നോട് പറഞ്ഞു. ഇത് അതായിരിക്കണം എന്നില്ല ഇത്. അങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു ബെഡ് റെസ്റ്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന സമയത്താണ് നമ്മുടെ നിർമ്മാതാവ് സുരേഷ് കുമാർ എന്നെ കാണാൻ വന്നത്. അങ്ങനെ വീട്ടിൽ വന്ന് ഞങ്ങൾ സംസാരിക്കുന്നിടയ്ക്കാണ് പറഞ്ഞത്, പ്രേം നസീറിനെ പറ്റിയൊരു ഒരു സുവനീർ എനിക്ക് ഇറക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം സുരേഷാണ് പ്രേം നസീർ ഫൗണ്ടേഷൻ്റെ ചെയർമാൻ.
ഫൗണ്ടേഷന്റെ
അപ്പോൾ എന്തായാലും ഗോപാലകൃഷ്ണൻ ഇപ്പോൾ വീട്ടിൽ റെസ്റ്റ് അല്ലേ, ഇപ്പം അതിനെപ്പറ്റി ഒന്ന് പ്ലാൻ ചെയ്തുകൂടെ എന്ന് ചോദിച്ച് ഞങ്ങളൊരു നൂറ്റി ഇരുപത് പേജുള്ളൊരു സുവനീറായിട്ട് തുടങ്ങിയ ഒരു ഒരു പുസ്തകമാണിത്.
ആദ്യമേ
അത് പല പല റിലീസിങ് ഡേറ്റ് മാറ്റി മാറ്റി വെച്ച് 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 ഇപ്പോൾ അതൊരു എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റി ഇരുപത് പേജോളമുള്ള ഒരു ബുക്കായിട്ട് മാറി.
ഇപ്പൊ എണ്ണൂറ്
അപ്പോൾ അന്ന് ഞാൻ ഈ ബുക്കിനെ പറ്റി ആലോചിച്ചപ്പോൾ ഈ ഇങ്ങനൊരു സെഷൻ ഞാൻ അന്നേ പ്ലാൻ ചെയ്തിരുന്നു. അതായത് ഞാൻ ഈ ലേഖനങ്ങൾ നേരത്തെ വായിച്ചിട്ടുള്ളത് കൊണ്ട് prem nazeer എഴുതിയ ലേഖനങ്ങളുടെ ഒരു സമാഹാരം ഈ ബുക്കിൽ കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
കളക്ട് ചെയ്ത്
അങ്ങനെയാണ് ഞാൻ Janayugom ത്തിന്റെ പഴയ ലക്കങ്ങളെല്ലാം തപ്പിയെടുത്തപ്പോഴത്തേക്കും ഒരുപാട് ലേഖനങ്ങൾ. മാത്രമല്ല അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞ ഇത്രയും അധികം ലേഖനങ്ങൾ വേറെ ഒരു ബുക്കിലും പബ്ലിഷ് ചെയ്തിട്ടില്ല, വേറെ ഒരിടത്തും പബ്ലിഷ് ചെയ്തിട്ടില്ല. ഈ അമ്പത് അറുപത് എന്ന് പറയുന്ന ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് വർഷം മുമ്പുള്ള ബുക്കുകളാണിത്. അപ്പം എന്തായാലും ഈ തലമുറ ആരും ഇതാരും വായിച്ചു കാണാൻ വഴിയില്ല.
അതെ കണ്ടിട്ട് വായിച്ചാണ്
പിന്നെ അന്നത്തെ ഒരു കാലഘട്ടമല്ല ഇന്ന്. ഇന്ന് സിനിമ എന്ന് പറയുന്ന ഒരു വിനോദ ഉപാധിയല്ല. ഇന്ന് സിനിമ ഒരു പാഠ്യ വിഷയമാണ്. എല്ലാ യൂണിവേഴ്സിറ്റികളിലും എല്ലാ കോളേജുകളിലും സിനിമ പഠിക്കുന്നുണ്ട്, സിനിമ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ, റിസർച്ച് ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ, അവർക്കൊക്കെ എന്താണ് prem nazeer, അല്ലെങ്കിൽ അന്നത്തെ കാലത്തുള്ള ഒരു സിനിമാ നടന് ഇത്ര സരസമായ ഭാഷയിൽ അല്ലെങ്കിൽ ഇത്ര നല്ലൊരു രീതിയിൽ ലേഖനങ്ങൾ എഴുതാൻ സാധിക്കുമെന്ന് പ്രേം നസീറിനെ പറ്റി ചിലപ്പം ആരും ചിന്തിച്ചു കാണില്ല എന്നത് എനിക്കും അത്ഭുതമായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ ലേഖനങ്ങൾ വായിക്കുമ്പോഴും. അന്നത്തെ കാലഘട്ടത്തിലുള്ള അദ്ദേഹത്തിന്റെ സമകാലികരായ ഒരു നടന്മാരും ഇത്രയധികം ലേഖനങ്ങൾ എഴുതിയിട്ടില്ല.
എഴുതിയിട്ടില്ല
അത് മാത്രമല്ല, ലേഖനങ്ങൾക്കെല്ലാം ഒരു കാതലുള്ള ലേഖനങ്ങൾ, ചുമ്മാ ഒരു സിനിമാ നടന്റെ ആർട്ടിക്കിളല്ല. അപ്പൊ അതുകൊണ്ടായിരിക്കണം Janayugom അത് മുൻകൈയെടുത്ത് പ്രസിദ്ധീകരിച്ചത്.
ഉൾപ്പെടുത്തി.
മാത്രമല്ല ചിലപ്പം അന്നത്തെ കാമ്പിശ്ശേരിയുമൊക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ അടുപ്പം കൊണ്ടായിരിക്കാം Janayugom ത്തിൽ ഇത്രയും കാര്യം. അന്നും മനോരമയും മാതൃഭൂമിയും ഒക്കെ ഉള്ള കാലഘട്ടമാണ്, കേരളമതിയൊക്കെ ഉള്ളതാണ്. എന്നാൽ പോലും prem nazeer എന്ന പേരിലൊരു ആർട്ടിക്കിൾ, ഇവ എല്ലാ വിശേഷ പ്രതികളിലും, ഇവിടെ കേരളമതിയുടെ ഒക്കെ വിശേഷ പ്രതികളുണ്ട്, അതിലൊക്കെ ലേഖനങ്ങളുണ്ടെങ്കിലും prem nazeer എന്ന പേരിൽ ഞാൻ എന്ന് പറയുന്ന ലേഖനം വേറെ ഒരു മാഗസീനിലും ഞാൻ കണ്ടിട്ടില്ല. അത് Janayugom ത്തിൽ മാത്രമേ ഉള്ളൂ.
സാർ ഇപ്പോൾ സിനിമാ മേഖലയിൽ നാൽപ്പത് വർഷത്തോളമായി സാറിന്റെ സാന്നിധ്യം ഉണ്ടായിട്ട്, അപ്പോൾ സാർ ഈ തയ്യാറാക്കിയിരിക്കുന്ന ഈ ബുക്ക് പുതിയ തലമുറയ്ക്ക് എത്രത്തോളം പ്രയോജനകരമാകും?
ഞാൻ ഈ ബുക്ക് തയ്യാറാക്കിയത് പ്രേം നസീറിന്റെ ഒരു കാലഘട്ടത്തിലെ ഒരു കഥകളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അന്നത്തെ ഇന്നത്തെ സിനിമ തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
എങ്കിലും സിനിമ ടെക്നിക്കലായിട്ട് ഒട്ടും വളരാത്ത ഒരു കാലഘട്ടത്തിൽ നിർമ്മാതാക്കളാണെങ്കിലും കൂടെ അഭിനയിച്ചവരുടെ ആണെങ്കിലും എങ്ങനെ പെരുമാറാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു വ്യക്തി. കാര്യം ഇതിനകത്ത് ഏകദേശം ഒരു നൂറ്റി ഇരുപതോളം ഇൻ്റർവ്യൂ ഇപ്പം ജീവിച്ചിരിക്കുന്നവരാണ്. അതിൽ ഒരു എൺപത് പേരും ഇപ്പോഴും ഈ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവരാണ്. മറ്റേ റിട്ടയർ ആയിട്ടുള്ള ഇപ്പം സേതുമാധവൻ സാറിനെ പോലെയുള്ള അല്ലെങ്കിൽ ഷീലെ പോലെയുള്ള ഒരുപാട് പേര്, ആർ എസ് പ്രഭുവിനെ പോലുള്ളതൊക്കെ ഇപ്പം ഇൻഡസ്ട്രിയിൽ മാറി നിൽക്കുന്നവരാണ്. പക്ഷെ ഇപ്പോഴും ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് പേരുടെ ലേഖനങ്ങൾ ഇതിനകത്തുണ്ട്.
അവരെല്ലാവരും പറയുന്നത് ഇപ്പോഴത്തെ മൊബൈലിൻ്റെ ഉപയോഗം, കാരവൻ്റെ ഒരു കാരവൻ കൾച്ചറുമാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ആരോ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരു കെ എസ് ആർ ടി സിയുടെ ഗാരേജിലേക്ക് ചെന്ന പോലെ ഇപ്പോൾ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും ഓരോ കാരവൻ, ഷൂട്ട് കഴിയുന്നു നേരെ കാരവനിലേക്ക് പോകുന്നു. പക്ഷേ പ്രേം നസീറിൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നില്ല. അവർ ഷൂട്ടിങ്ങിനുള്ള ബ്രേക്ക് സമയത്ത് സ്റ്റുഡിയോയിലാണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും വട്ടത്തിലിരുന്ന് കസേരയിട്ടിരുന്ന് വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ കൂടെ അഭിനയിക്കുന്ന അവരുടെ വീട്ടിലെ കാര്യങ്ങൾ, അവരുടെ ബന്ധുക്കൾ ആരാണ്, എന്താണ് എന്നുള്ളൊരു അന്വേഷണം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്നവർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും ചെയ്തു കൊടുക്കാൻ താല്പര്യമുള്ള ഒരു സമൂഹത്തിലാണ് ഒരു ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചത്.
ഇന്നത്
ഇന്നതില്ല, ഇന്നത് ഒട്ടുമില്ല എന്ന് മാത്രമല്ല, ഇതിനകത്തൊന്നും പറയുന്നില്ല അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ. അന്ന് ഈ സൂപ്പർ സ്റ്റാർ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്ന ദിവസം രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ മേക്കപ്പ് ഇട്ടിട്ട് ഒരു ഷോട്ട് പോലും എടുക്കാതെ അദ്ദേഹത്തെ പറഞ്ഞുവിട്ട ദിവസങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹത്തിനൊരു കംപ്ലൈൻറ്റും ഇല്ല. കാര്യം അന്നത്തെ ദിവസം മേക്കപ്പ് ഇട്ട് വന്നപ്പോഴത്തേക്ക് എന്തോ ഷോട്ട് മാറി അദ്ദേഹത്തിന് എടുക്കാനില്ല. അപ്പൊ അദ്ദേഹം പറയുന്നത് വെച്ചാൽ, ഞാൻ ഈ പതിനഞ്ച് ദിവസം ഈ നിർമ്മാതാവിന് വിറ്റതാണ്, അപ്പൊ എന്നെ ഉപയോഗിക്കേണ്ടത് നിർമ്മാതാവിന്റെ ആവശ്യമാണ്, ഇവിടെ ഇരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
അവർ
പക്ഷെ ഇന്ന് ഒരു നടനെ അങ്ങനെ കിട്ടില്ല എന്ന് ഞാനല്ല പറയുന്നത്, ഇന്ന് ഇൻഡസ്ട്രിയിലുള്ള താരങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്.
വിളി
ഇന്ന് ഏതെങ്കിലും ഒരു താരത്തിന് അങ്ങനെ കിട്ടുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. മാത്രമല്ല, അന്ന് മദ്രാസിലാണ് ഷൂട്ടിങ്ങെങ്കിൽ വൈകുന്നേരം പ്രേം നസീറിന്റെ വീട്ടിൽ നിന്ന് ഒരു, ഇതിനകത്ത് ഈ ബുക്കിലെ ഏറ്റവും വലിയ കഥാപാത്രമാണ് ഒരു ടിഫിൻ കാരിയർ. എല്ലാവരും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞൊരു കാര്യമാണ് പ്രേം നസീറിന്റെ വീട്ടിൽ നിന്ന് വന്നൊരു ടിഫിൻ കാരിയറിനെ പറ്റി എല്ലാവരും പറയുന്നുണ്ട്. ആ ടിഫിൻ കാരിയറിൽ കുറേ പലഹാരങ്ങൾ കാണും, കൊഴുക്കട്ട കാണും, അങ്ങനെയുള്ള കുറേ പലഹാരങ്ങൾ. ഈ പലഹാരങ്ങളിൽ ഒരെണ്ണമേ അദ്ദേഹം കഴിക്കുള്ളൂ, ബാക്കിയുള്ളത് അവിടുത്തെ താരങ്ങൾക്ക് മാത്രമല്ല അവിടെയുള്ള ലൈറ്റ് ബോയ്സിന് വരെ അദ്ദേഹം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു.
ബാക്കി കൂടെ
അങ്ങനത്തെ ഒരു കൾച്ചറൊന്നും ഇന്ന് സിനിമയിലില്ല, ഒരിടത്തുമില്ല അങ്ങനെ.
ഇന്ന്
പക്ഷെ അത് അങ്ങനെ ഒരു കൾച്ചർ സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന് ഇനിയുള്ള തലമുറയ്ക്ക് കാ തീർച്ചയായിട്ടും.
കാണിച്ചു കൊടുക്കും.
കാരണം ഇതൊന്നും ഇപ്പൊ ഇപ്പൊ ഉള്ള കുറച്ച് പേരും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ തീർന്നു.
തീർന്നു.
ഇവർക്ക് ഇപ്പൊ പറയാനുള്ള കുറച്ച് പേരേ ഉള്ളൂ, അവരിവിടെ കഴിഞ്ഞാൽ തീർന്നു. അപ്പൊ അതിനു മുമ്പ് ഇതൊരു പുസ്തക രൂപത്തിൽ വരുന്നത് കൊണ്ട് എക്കാലവും ഇതിങ്ങനൊരു കാലഘട്ടം malayalam cinema യിലുണ്ടായിരുന്നു. പലരും പറയുന്ന പോലെ malayalam cinema യുടെ സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. കാര്യം ഒരു നിർമ്മാതാവിന് ഏതെങ്കിലും ഒരു അദ്ദേഹം അഭിനയിച്ചൊരു പടം നഷ്ടം വന്നു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് അടുത്ത സിനിമയിലേക്ക് പോവുക. അന്ന് പല കോൾ ഷീറ്റായിരുന്നു. രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രണ്ട് മണി മുതൽ ആറ് മണി വരെ, വൈകിട്ട് ആറ് മണി മുതൽ ഒമ്പത് മണി ഒമ്പത് മണി വരെ, ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ, അങ്ങനെ നാല് കോൾ ഷീറ്റായിരുന്നു. ഈ പന്ത്രണ്ട് മണിക്ക് ശേഷവും രണ്ട് മണിക്കൂർ വെച്ച്, അതായത് ഹരിപോത്തൻ എന്ന് പറയുന്ന നിർമ്മാതാവിന് സാമ്പത്തിക നഷ്ടമുണ്ടായപ്പോൾ ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്ന സിനിമ ഒരു ദിവസം രണ്ട് മണിക്കൂർ വെച്ചാണ് അദ്ദേഹം ഡേറ്റ് കൊടുത്ത് ഷൂട്ട് ചെയ്തത്. അതിന് ആ കൂടെ അഭിനയിച്ച വല്ല വഴക്കുണ്ടാക്കിയത് ബുക്കിൽ പറയുന്നുണ്ട്. കാര്യം ഇങ്ങൾക്ക് ഈ പണിയൊന്നുമില്ലേ, രാത്രി പോയി കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല, അത് അടുത്ത പടത്തിന്. പക്ഷെ രണ്ട് മണിക്കൂർ വെച്ചാണെങ്കിൽ പോലും ഒരു നിർമ്മാതാവിന് വേണ്ടിയിട്ട് തൻ്റെ ഉറക്കത്തിന്റെ രണ്ട് മണിക്കൂർ മാറ്റി വയ്ക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു.
മാറ്റി വെച്ച്
ഈ രണ്ട് മണി കഴിഞ്ഞാൽ വീണ്ടും രാവിലെ ആറു മണിക്ക് ലൊക്കേഷനിലെത്തണം. പക്ഷെ അതിന് അദ്ദേഹം തയ്യാറായിരുന്നു. അങ്ങനെയുള്ളൊരു കാലഘട്ടം മലയാളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വരും തലമുറയ്ക്ക് തീർച്ചയായിട്ടും അറിയാൻ, അങ്ങനെ ഒരു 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 സിനിമയുടെ ചരിത്രം, മലയാള സിനിമയുടെ ചരിത്രം ഇതിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കും.
സിനിമയുടെ ചരിത്രം തന്നെ മനസ്സിലാക്കാൻ പറ്റും. സാർ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ സാറിന്റെ രണ്ടാം ജന്മത്തിലെ സൗഭാഗ്യമാണ് നിത്യഹരിതം എന്നത്. അപ്പോ നിത്യഹരിതത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
Thank you, thank you. തീർച്ചയായിട്ടും ഞാൻ ജനയുഗത്തിനുള്ള നന്ദിയെ ഞാൻ അറിയിക്കുന്നു. ഇനിയും സഹകരണം ജനയുഗത്തിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും.
Thank you.
നീ മധുപകരൂ മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ, നീ മധുപകരൂ മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ. നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ, നീ മധുപകരൂ മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ.